നടത്തുക, ഭരണസ്തംഭനം ഒഴിവാക്കുക, ഭരണസ്തംഭനം ഒഴിവാക്കുക. അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. നീതി ഇവിടെ നടപ്പാവട്ടെ,
നീതി ഇവിടെ നടപ്പാകട്ടെ.
പ്രതിപക്ഷ സമരം സിന്ദാബാദ്,
പ്രതിപക്ഷ സമരം സിന്ദാബാദ്,
പ്രതിപക്ഷ സമരം സിന്ദാബാദ്.
പ്രതിപക്ഷ സമരം സിന്ദാബാദ്.
പ്രസിഡന്റിന്റെ മർക്കട മുഷ്ടി അവസാനിപ്പിക്കുക,
പ്രസിഡന്റ് മർക്കട മുഷ്ടി അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ ഏകാധിപത്യ പ്രവണത അവസാനിപ്പിക്കുക,
പ്രസിഡന്റിന്റെ ഏകാധിപത്യ പ്രവണത അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കുക,
പ്രസിഡന്റ് അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
പ്രതിപക്ഷ ഐക്യം സിന്ദാബാദ്,
പ്രതിപക്ഷ ഐക്യം സിന്ദാബാദ്.
ഭരണസ്തംഭനം തുലയട്ടെ, ജനാധിപത്യ ഭരണം വരട്ടെ, ജനാധിപത്യ ഭരണം നടക്കട്ടെ. പ്രസിഡന്റ് നീതി പാലിക്കുക, പ്രസിഡന്റിന്റെ മർക്കടമുഷ്ടി അവസാനിപ്പിക്കുക, പ്രസിഡന്റിന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കുക,
അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
പ്രതിപക്ഷ ഐക്യം സിന്ദാബാദ്,
പ്രതിപക്ഷ ഐക്യം സിന്ദാബാദ്,
പ്രതിപക്ഷ ഐക്യം സിന്ദാബാദ്.
പ്രതിപക്ഷ ഐക്യം സിന്ദാബാദ്.
ആരെങ്കിലും വിളിച്ചു കൊടുത്താലേ?
അഴിമതി ഭരണം തുലയട്ടെ, അക്രമ ഭരണം തുലയട്ടെ, ജനാധിപത്യം പുലരട്ടെ. പണിയെടുത്ത ജീവനക്കാർക്ക് വേതനം കൊടുക്കുക, പണിയെടുത്ത ജീവനക്കാർക്ക് വേതനം കൊടുക്കുക.
പഞ്ചായത്ത് ഒരു ഭരണസ്തംഭനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കമ്മിറ്റി ഒരു പ്രഹസനത്തിന് കമ്മിറ്റി കൂടുകയും ആ കമ്മിറ്റി തീരുമാനം നടപ്പിലാക്കാത്ത അവസ്ഥയുമായിട്ടിപ്പോൾ ഏതാണ്ട് 2 മാസമായി. അടിയന്തര സ്വഭാവമുള്ള കമ്മിറ്റികൾ വിളിച്ചു ചേർക്കുകയും ആ കമ്മിറ്റിയിൽ എടുക്കുന്ന തീരുമാനം അതിൻ്റെ മെറിറ്റോ ഡീമെറിറ്റോ നോക്കാതെ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ആ കമ്മിറ്റി തീരുമാനം തന്നെ അസ്ഥാനത്താക്കിയ ഒന്ന് രണ്ട് സംഭവങ്ങൾ അടുത്ത ദിവസം ഉണ്ടായി. അങ്ങനെ 2 കമ്മിറ്റികൾ മാറ്റിവെക്കേണ്ടി വന്നു. ഇവിടുത്തെ ഒരു വിഷയം പഞ്ചായത്തിൽ വ്യക്തമായി പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ജനപ്രതിയാകാനുള്ള യോഗ്യത അവർക്ക് എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അവർക്ക് സ്ഥിരത, ബുദ്ധിസ്ഥിരത ഉണ്ടായിരിക്കണം. ഇത് രണ്ടുമാണ്. ഓർമ്മശക്തിയും ബുദ്ധിസ്ഥിരതയുമുള്ള ഒരാൾക്കാണ് ജനപ്രതിനിധിയാകാൻ കഴിയുകയുള്ളൂ. ഇന്ന് ചില സാഹചര്യങ്ങൾ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്, ഇവിടെ 10ഓളം പേര് താൽക്കാലിക ജീവനക്കാരുണ്ട്. ആ 10ഓളം പേരിൽ എല്ലാവരും ഒരേ കാറ്റഗറിയിൽ തന്നെയാണ് ഇവിടെ കയറിയിട്ടുള്ളത്. അതിൽ 2 പേരുടെ ശമ്പളം ഇപ്പൊ കൊടുത്തിട്ടില്ല. ഇന്ന് 13-ാം തീയതിയായി. അവർക്ക് കഴിഞ്ഞ മാസം 30-ാം തീയതിയോ അല്ലെങ്കിൽ ഈ മാസം 1-ാം തീയതിയോ ശമ്പളം കൊടുക്കേണ്ടതാണ്. ഇതുവരെ അവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. കാരണം അന്വേഷിച്ചപ്പോൾ പറയുന്നത് അവർ ഈ ഡെയിലി വേസുകാരാണ്, അവരുടെ തീരുമാനമെടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ അവരുടെ ഡേറ്റ് കഴിയുന്നതിന് മുൻപായി തന്നെ അവരിത് കരാറ് പുതുക്കുന്നതിന് വേണ്ടി അവർ അപേക്ഷ കൊടുത്തിരുന്നു. ആ അപേക്ഷ നിയമപ്രകാരം പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്നത് അതിൻ്റെ ഏത് സെക്ഷനിലാണോ വരുന്ന ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അത് ജനറൽ കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്യണമെന്നുള്ളതാണ്. ആയത് പ്രകാരം വികസന സ്ഥിരം സമിതിയിലേക്ക് ആ അപേക്ഷ ഫോർവേഡ് ചെയ്യുകയും വികസന സ്ഥിരം സമിതി അത് അംഗീകരിച്ചുകൊണ്ട് ജനറൽ കമ്മിറ്റിയിലേക്ക് അത് ചർച്ച ചെയ്ത് അത് ജനറൽ കമ്മിറ്റിയിലേക്ക് ശുപാർശ അയച്ചു. ആ ജനറൽ കമ്മിറ്റി അത് അംഗീകരിച്ചു. എന്നിട്ട് ഇതുവരെ അവർക്ക് ശമ്പളം കൊടുത്തിട്ടില്ല. സെക്രട്ടറിയോട് ചോദിക്കുമ്പോൾ സെക്രട്ടറി പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് അനുമതി തന്നാൽ അപ്പം ആ സെക്കൻഡിൽ അവർക്ക് പൈസ കൊടുക്കണം, അവർ കൊടുക്കാൻ അർഹരാണെന്നാണ് സെക്രട്ടറി പറയുന്നത്. പ്രസിഡന്റ് ചോദിക്കുന്നവരോടൊക്കെ അടുത്ത ദിവസത്തേക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോടും പറഞ്ഞു നാളെ കൊടുക്കുമെന്ന്. പക്ഷേ പറഞ്ഞ വാക്കിൽ ഒരു വിലയുമില്ലാതെ ഒരു പഞ്ചായത്തിന് ഭരണ നേതൃത്വം വഹിക്കുന്നവർക്ക് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി ചോദിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ നടക്കുന്നത് മുച്ചൂടും അഴിമതിയാണ്. ഇതിന് മുൻപ് ഇവിടെ ഞാൻ ഏതാണ്ട് 25ഓളം വർഷമായി ഇവിടെ പഞ്ചായത്ത് ജനപ്രതിനിധിയായിട്ട്, 15 വർഷമായി ശ്രീമതി ബീനാ ബാബു പഞ്ചായത്ത് അംഗമായിട്ട്, അതിൽ 13 വർഷവും കീ പോസ്റ്റിലിരുന്ന ആളാണ്. 2 വർഷം പഞ്ചായത്ത് പ്രസിഡന്റ്, 5 വർഷം വികസന ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഇപ്പൊ ഇതാ 5 വർഷമാകാൻ പോകുന്നു വികസന സ്ഥിരം സമിതി അധ്യക്ഷയായിട്ട്. ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾ സൂസൻ വർഗീസ്, കെ.എ. ജോസഫ്, നദീറ വീരാനെല്ലാം 10 വർഷം തികയുന്ന ആളുകളാണ്. ഞങ്ങൾക്കിതൊന്നും കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. ഒരു തീരുമാനമെടുത്താൽ ആ പഞ്ചായത്ത് കമ്മിറ്റി എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ ആർജവം കാണിക്കേണ്ട ആളാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ആ പ്രസിഡന്റ് അത് മാറുന്നു. ഇന്നിവിടെ നടക്കുന്നത് അഴിമതി മാത്രമാണ്. അഴിമതിയല്ലാതെ മറ്റൊരു കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസിൽ ഇരുന്നു കൊണ്ട് കരാറുകാരെയും സ്ഥാപനം നടത്തുന്ന വ്യക്തികളെയും എല്ലാം ഫോണിൽ വിളിച്ചുകൊണ്ട് സംഭാവന പിരിക്കുന്ന ഒരു പണി മാത്രമാണ് ഇവിടെ നടക്കുന്നത് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇവിടെ സംരംഭകരുണ്ട്, കരാർ തൊഴിലാളികളുണ്ട്, ഇവിടെ അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആളുകളും കരുമാലൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗോഡൗൺ നടത്തുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ വിളിച്ചുകൊണ്ട് സംഭാവന പാർട്ടിക്കും മറ്റു കാര്യങ്ങൾക്കുമായി സംഭാവന പിരിക്കുന്ന ഒരു സ്ഥാപനമായി നമ്മുടെ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഇവിടെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ഏത് കരാറിന്റെ അടിസ്ഥാനത്തിൽ അത് പറയണം. അത്തരത്തിലുള്ള പരിപാടികൾ കരുമാലൂർ പഞ്ചായത്തിൽ ഒരു